രാമേശ്വരം എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്ന് ഇന്ത്യയുടെ മിസൈൽ മനുഷ്യനെന്നും ജനകീയ രാഷ്ട്രപതിയെന്നും അറിയപ്പെടുന്ന, കാലശേഷവും യുവതലമുറകളുടെ ഉള്ളിൽ ഇന്നും ഈ പേര് കേട്ടാൽ അഭിമാനം തോന്നുന്ന നമ്മുടെ ഒരേയൊരു APJ Abdul Kalam. അതെ, ഇത്രയും നീണ്ട വിശേഷണങ്ങൾ ഒന്നും ആവശ്യമില്ല അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ. ഇന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളിൽ ഒരാളായ ഡോക്ടർ APJ Abdul കലാമിൻ്റെ അസാധാരണ ജീവിതത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഞാൻ വിപിൻ വിജയൻ. പുതിയൊരു കഥ കാണാനും കേൾക്കാനുമായി എല്ലാവരും കയറിപ്പോരെ. വർഷം 1931 ഒക്ടോബർ 15-ന് ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ രാമേശ്വരം എന്ന ചെറുപട്ടണത്തിൽ ഡോക്ടർ അവുൽ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം ജനിച്ചു. എളിമയുടെ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ബോട്ടുടമയായിരുന്നു. അമ്മ ഒരു വീട്ടമ്മയായിരുന്നു. സാമ്പത്തിക ഞെരുക്കങ്ങൾ, കഠിനാധ്വാനം, അച്ചടക്കം, വിദ്യാഭ്യാസം എന്നിവയുടെ എല്ലാ മൂല്യങ്ങളും അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ അദ്ദേഹത്തിന് പകർന്നു നൽകിയിരുന്നു. കഷ്ടതകൾ അറിഞ്ഞു തന്നെയുള്ള ബാല്യകാലം. എങ്കിലും ഈ കഷ്ടതകൾക്കിടയിലും ഒരുപാട് പഠിക്കണം എന്ന ആഗ്രഹം ഉള്ളിൽ സൂക്ഷിച്ചിരുന്നു അദ്ദേഹം. കലാമിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം രാമനാഥപുരത്തെ ഷ്വാർട്സ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു. ഈ സമയങ്ങളിലും വെളുപ്പാങ്കാലത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടി അവിടെ നിന്ന് പത്രമെടുത്ത് രാമേശ്വരത്തെ വീടുകളിൽ ആ പത്രം എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു അദ്ദേഹം. അതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല വരുമാനം. അദ്ദേഹത്തിന്റെ അക്കാദമിക് മികവ് മൂലം തിരുച്ചിറപ്പള്ളി സെന്റ് ജോസഫ് കോളേജിൽ ഫിസിക്സ് പഠനം പൂർത്തീകരിച്ചു. പ്രശസ്തമായ മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ കലാം എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിച്ചു. 1960-ൽ അദ്ദേഹം എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. ചെറുപ്പം മുതൽ തന്നെ ഒരു പൈലറ്റ് ആവുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിനാൽ പഠനശേഷം അദ്ദേഹം ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. 9ാമത്തെ റാങ്ക് നേടിയെങ്കിലും 8 വേക്കൻസി മാത്രമുള്ളതിനാൽ അദ്ദേഹത്തിന്റെ പൈലറ്റ് ആഗ്രഹം അവിടെ പൊഴിഞ്ഞു വീണു. പിന്നീട് രാഷ്ട്രപതിയായിരിക്കെ 2006 ജൂൺ 8-ന് പൂനെയിലെ ലോഹേഗാവ് എയർഫോഴ്സ് ബേസിൽ സുഖോയ് 30 MKI പറത്തിയ രാഷ്ട്രപതി APJ Abdul Kalam യുദ്ധവിമാനം പറത്തിയ ആദ്യത്തെ രാഷ്ട്രത്തലവനായി മാറി. അതിലൂടെ അദ്ദേഹത്തിന്റെ പൈലറ്റ് സ്വപ്നം അദ്ദേഹം യാഥാർത്ഥ്യമാക്കി. 1960-ൽ MIT-യിൽ നിന്ന് ബിരുദം നേടിയ ശേഷം ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റിൽ കലാം ചേർന്നു. എന്നിരുന്നാലും 1969-ൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനിലേക്ക് മാറിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതം മാറിത്തുടങ്ങിയത്. പിന്നീട് പ്രൊജക്ട് ഡയറക്ടറായി. ഇന്ത്യയുടെ ആദ്യത്തെ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിലൂടെ കലാം രോഹിണി ഉപഗ്രഹത്തെ 1980 ജൂലൈയിൽ ഭൂമിക്ക് സമീപമുള്ള ഭ്രമണപഥത്തിൽ വിജയകരമായി വിന്യസിച്ചു. ഇത് ഇന്ത്യയുടെ ബഹിരാകാശ യുഗത്തിലേക്കുള്ള പ്രവേശനം അടയാളപ്പെടുത്തി. കലാമിന്റെ സംഭാവനകൾ ബഹിരാകാശ പര്യവേക്ഷണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. 1980-കളിൽ ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന് നേതൃത്വം നൽകുന്നതിനായി അദ്ദേഹം DRDOയിലേക്ക് മടങ്ങി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ അഗ്നി ഉൾപ്പെടെയുള്ള വിജയകരമായ മിസൈലുകൾ വികസിപ്പിച്ചെടുത്തു.
ബാലിസ്റ്റിക് മിസൈൽ, പൃഥ്വി എന്ന ഭൂതല മിസൈൽ, ഈ മുന്നേറ്റങ്ങൾ അദ്ദേഹത്തിന് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന പദവി നേടിക്കൊടുത്തു. 1992 കലാം പ്രതിരോധ മന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവും പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രധാന ശാസ്ത്ര ഉപദേഷ്ടാവുമായി. 1998 പൊക്രാനിൽ ഇന്ത്യ നടത്തിയ ആണവ പരീക്ഷണങ്ങളുടെ വിജയത്തിൽ അദ്ദേഹത്തിന്റെ തന്ത്രപരമായ ഇടപെടലുകൾ നിർണായകമായിരുന്നു. 2002 ഡോക്ടർ APJ Abdul Kalam ഇന്ത്യയുടെ 11ാമത് രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. വിനയം, കുട്ടികളോടുള്ള ഇഷ്ടം, യുവതയോടുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കൽ എന്നിവയ്ക്ക് പേരുകേട്ട അദ്ദേഹത്തെ ജനകീയ രാഷ്ട്രപതി എന്ന് സ്നേഹപൂർവ്വം ജനങ്ങൾ വിളിക്കുന്നു. വിദ്യാഭ്യാസം, നവീകരണം, രാഷ്ട്രനിർമ്മാണം എന്നിവയുടെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് യുവതലമുറയെ പ്രചോദിപ്പിക്കാനും ശാക്തീകരിക്കാനുമുള്ള നിരവധി സംരംഭങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അദ്ദേഹം നടത്തി. രാഷ്ട്രപതിയായതിനു ശേഷവും കലാം തന്റെ ജീവിതം വിദ്യാഭ്യാസത്തിനും പൊതുസേവനത്തിനുമായി സമർപ്പിച്ചു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിച്ച Wings of Fire, Ignited Minds, India 2020 എന്നിവയുൾപ്പെടെ നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചു. നിരവധി ആദരണീയ സ്ഥാപനങ്ങളിലെ വിസിറ്റിംഗ് പ്രൊഫസറുമായിരുന്നു അദ്ദേഹം. കുട്ടികളുമായി എപ്പോഴും ചർച്ചകളിൽ ഏർപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ശീലമായിരുന്നു. അങ്ങനെയൊരു ചർച്ചകൾക്കിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗവും. 2015 ജൂലൈ 27-ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഷില്ലോങ്ങിൽ വിദ്യാർത്ഥികളുമായി പ്രഭാഷണം നടത്തുന്നതിനിടെ ഡോക്ടർ APJ Abdul Kalam ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീണു മരിക്കുകയായിരുന്നു. ഡോക്ടർ APJ Abdul കലാമിന്റെ ജീവിതം സ്വപ്നങ്ങളുടെയും നിരന്തര പ്രയത്നത്തിന്റെയും അർപ്പണബോധത്തിന്റെയും തെളിവാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ, വികസിത ഇന്ത്യയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, വിദ്യാഭ്യാസത്തോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധത എന്നിവ ദശലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോഴും പ്രചോദിപ്പിക്കുന്നു. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞതുപോലെ, വിജയിക്കാൻ ഞാനെടുത്ത തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ പിന്തള്ളുകയില്ല. വലിയ സ്വപ്നങ്ങൾ കണ്ടും നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അക്ഷീണം പ്രയത്നിച്ചും നമുക്ക് അദ്ദേഹത്തിന്റെ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങൾ ഈ വീഡിയോ ആസ്വദിച്ചെങ്കിൽ ലോകമെങ്ങുമുള്ള കൂടുതൽ പ്രചോദനാത്മകമായ കഥകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കൂ. പുതിയ കഥയുമായി നമുക്ക് കാണാം, കേൾക്കാം.